ഇന്നത്തെ ടോപ്പിക് തള്ളവിരലിൻ്റെ, തമ്പിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറീസിനെ പറ്റിയാണ്. നമ്മളെ തള്ളവിരൽ തമ്പിന് മൂന്ന് ജോയിൻ്റ് ഉണ്ട്. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെയും. ഇത് നമ്മളുടെ വണ്ടിയുടെ ഗിയർ പോലെയാണ്. ഇതിൻ്റെ കൺട്രോൾ ഇവിടുന്നാണ് വരുന്നത്, നമ്മളുടെ ഫോറാമിൻ്റെ മസിൽസ് വെച്ചാണ്. സോ ഏത് ജോയിൻറ്റിൽ പ്രശ്നം വന്നാൽ ബാക്കിയെല്ലാ ജോയിൻറ്റ്സിലും എഫക്റ്റഡ് ആവും. ഞാൻ ഈ കയ്യിൽ കാണിക്കാം. ബട്ട് ഒരു പ്രശ്നമുണ്ട്, നമ്മളെ തമ്പ് ബാക്കി വിരലിൽ വെച്ചൊരു വ്യത്യാസമുണ്ട്. ഈ നാല് വിരലുകൾ ഈ ഡയറക്ഷനിൽ മാത്രമാണ് നീങ്ങുക. പക്ഷെ തമ്പ് അങ്ങനെയല്ല, ഈ ഡയറക്ഷനിൽ നീങ്ങും, ഇങ്ങനെ നീങ്ങും, ഇങ്ങനെയും നീങ്ങും. തമ്പില്ലെങ്കിൽ നമുക്ക് കൈയില്ല. ഒരു ബേസിക് ഫങ്ഷനാണ് പിടുത്തം, അല്ലെങ്കിൽ ഫൈൻ ആക്ഷൻ. ഇപ്പം ചീട്ടെണ്ണ, പൈസ എണ്ണ, ന്യൂസ് പേപ്പർ തിരിക്കുക, അല്ലെങ്കിൽ ഇടിക്കുക, ഫേം ആക്ഷൻ, ബൈക്ക് ഓടിക്കുക, ബാറ്റ് പിടിക്കുക. തമ്പില്ലെങ്കിൽ കൈയില്ല. സോ ഏത് ലിഗമെൻ്റ് ആയാലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി, നമ്മളത് സർജറി അല്ലെങ്കിൽ പ്ലാസ്റ്റർ വെച്ച് ഉറപ്പിക്കേണ്ടി വരും. Because ligament പൊട്ടിയാൽ എല്ലിൻ്റെ ഇടയിൽ ആ സ്റ്റെബിലിറ്റി പോവും, ഇതിങ്ങനെ ആടാൻ തുടങ്ങും. ആടിയാൽ എന്താ പറ്റുക? ഗ്രിപ്പ്, പിടുത്തം പോവും. സോ തമ്പിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് കുറച്ച് സീരിയസ് ആണ്. ചിലപ്പോൾ MRI ഒക്കെ എടുക്കേണ്ടി വരും, ചിലപ്പോൾ സർജറിയും ചെയ്യേണ്ടി വരും. Thank you.